സോഷ്യൽ മീഡിയ ഇപ്പോൾ ഭയങ്കര കത്താണ് ഇക്കാര്യം കൊണ്ട്. സന്തോഷമുണ്ടോ അതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്.
ഇക്കൊരു 20 വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലെങ്ങനെയാ സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായാലും എന്താണ് പറയാ?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം. അന്നായാലും ഇന്നായി സന്തോഷം, അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
Namaskaram Kerala. അപ്പോ അടിച്ചു കയറി വാ മക്കളെ. ടർബോ ജോസിനെ വെല്ലുന്ന ട്രെൻഡുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയ പിടിച്ചടക്കിയിരിക്കുകയാണ് നമ്മുടെ ദുബായ് ജോസ്, നമ്മുടെ ചീങ്കണ്ണി ജോസ്. എന്നാ പണ്ടേ നമ്മൾ വൈറലാണെന്നാണ് റിയാസ് ഖാൻ പറയുന്നത്.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടർബോ ജോസിന്റെ മുകളിലാണ് ദുബായ് ജോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടായിരുന്നോ ട്രോൾസും കാര്യങ്ങളും?
ഞാൻ കണ്ടു കണ്ടു, എല്ലാം കാണാറുണ്ട്. ഇവിടെ താമസിക്കുന്നില്ല, ചെന്നൈയിലാണ് താമസം. കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പം എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തിൽ ഒരു അന്യായ role.
Thank you. Once upon time in Cochin, അതിൻ്റെ പ്രൊമോഷൻ ഒന്നാണ്. ഓക്കെ, നാട്ടിലാരും അടിച്ച് കയറി വാ.
ഇക്ക ഡയലോഗ് ഒന്ന് പറയോ?
ആ ഡയലോഗ് ശരിക്കും ആരാണ് ആ ഡയലോഗിന്റെ പിന്നിൽ ആരാണ് എഴുതുന്നത്?
ഇക്ക കുറച്ച് നേരം,
ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറാണ് എല്ലാത്തിനും thanks.
കുറച്ച് ഒരു 5 Minute.
So
ഇക്ക ഡയലോഗ് ഒന്നുകൂടി ഒന്ന് പറയാമോ?
എല്ലാവരും അടിച്ച് കയറി വാ.
ആരാണ് ഈ ദുബായ് ജോസ് എന്നറിയണ്ടേ? പുള്ളിക്ക് ഇവിടെ ഇപ്പോൾ എന്താണ് കാര്യമെന്ന് കൂടി പറയാം. 20 വർഷം മുൻപ് എം സിദ്ധുരാജിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ജലോത്സവം എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ് ദുബായ് ജോസ്. ചിത്രത്തിലെ ഈ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് റിയാസ് ഖാനാണ്. ഈ കഥാപാത്രത്തെയാണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ ആഘോഷമാക്കുന്നത്. ജലോത്സവത്തിൽ റിയാസ് ഖാന്റെ ഈ കഥാപാത്രം പലയിടങ്ങളിലായി ഉപയോഗിക്കുന്ന അടിച്ചു കയറി വാ എന്ന സംഭാഷണവും ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും നിറയെ ജോസ് റീലുകളും മീമുകളുമാണ്. ദുബായ് ജോസ് വൈറലായതോടെ പലരും അതിന് കാരണവും തേടുന്നുണ്ട്. കാര്യം മനസ്സിലാകാത്തവരും റീലുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഈയിടെ തിയേറ്ററിലെത്തിയ ടർബോ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ടർബോ ജോസ് എന്നാണ്. ഈ ടർബോ ജോസിനെ ചുറ്റിപ്പറ്റിയാണ് ദുബായ് ജോസ് തരംഗമായി മാറിയതും. 2004-ലായിരുന്നു ജലോത്സവം പുറത്തിറങ്ങിയത്. കുഞ്ചാക്കോബനായിരുന്നു നായകൻ. നെടുമുടി വേണു, നവ്യ നായർ, സുജാത, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. 2004-ലായിരുന്നു ജലോത്സവം പുറത്തിറങ്ങിയത്. കുഞ്ചാക്കോ ബോബനായിരുന്നു നായകൻ. നെടുമുടി വേണു, നവ്യ നായർ, സുജാത, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. ബാലേട്ടൻ എന്ന ചിത്രത്തിനു ശേഷം റിയാസ് ഖാന് ലഭിച്ച മികച്ച വേഷമായിരുന്നു ഈ ചിത്രത്തിലെ ദുബായ് ജോസ്. അന്ന് ലഭിക്കാത്ത സ്വീകരണമാണ് ഇപ്പോൾ ഈ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആവേശത്തിലെ രംഗണ്ണനും അദ്ദേഹത്തിന്റെ എടമോനെ എന്ന ഡയലോഗിനും ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ദുബായ് ജോസിനെ.
റിയാസിനെ ആഘോഷമാക്കുന്ന സോഷ്യൽ മീഡിയ പുതിയ സിനിമയായ Once Upon a Time in Kochi എന്ന സിനിമയിലെ റിയാസ് ഖാന്റെ കഥാപാത്രത്തെയും ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രത്തിലെ വില്ലന്റെ സുഹൃത്തായ പീറ്റർ എന്ന കഥാപാത്രമായി ഇതുവരെ കാണാത്ത ലുക്കിലും ഗെറ്റപ്പിലുമാണ് റിയാസ് ഖാൻ ചിത്രത്തിലെത്തിയിരിക്കുന്നത്. ദുബായ് ജോസ് വൈറലായിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു വേഷമെത്തിയത് ഏവരും ആഘോഷിക്കുകയാണ്. തിയേറ്ററുകളിൽ വൻ കരഘോഷത്തോടെയാണ് റിയാസ് ഖാൻ വരുന്ന രംഗങ്ങളിൽ പ്രേക്ഷകർ ആ കഥാപാത്രത്തെ ഏറ്റെടുക്കുന്നത്. ഇത് ദുബായ് ജോസിന് മേലെ എന്നൊക്കെ പ്രേക്ഷക പ്രതികരണങ്ങളും ഉയരുന്നുണ്ട്.